ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഡോ ഡോക്ടർ പറഞ്ഞു, ഡേറ്റ് പിന്നെ പറയാമല്ലോ, ഡോക്ടർ പറഞ്ഞ് ബാഗ് റെഡിയാക്കി വെക്കുക.
ഡേറ്റ് പറയണ്ട.
അപ്പോൾ ഞങ്ങൾ അതിനുള്ള സാധനങ്ങൾ തപ്പി ഇറങ്ങണതാണ്.
കുറച്ചധികം നാളായി തപ്പാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ
തപ്പൽ കഴിഞ്ഞിട്ട് കാണിക്കാം.
ആ തപ്പൽ കഴിഞ്ഞിട്ട് എന്തൊക്കെ വാങ്ങി എല്ലാം കാണിക്കാം. ഡോക്ടർ പറഞ്ഞു ഇനിയുള്ള ഓരോ വിസിറ്റിലും വണ്ടിയിൽ ബാഗ് വേണമെന്ന്.
നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പോയത് ശാസ്തമംഗലത്തുള്ള മോമീസ് എന്ന് പറയുന്നൊരു ഷോപ്പിലേക്കാണ്. പക്ഷെ പോയത് എനിക്കുള്ള സാധനങ്ങൾ മേടിക്കാനാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ കുട്ടിക്കുള്ളത് കണ്ടു.
അല്ല, അത് രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ മേടിച്ചു തുടങ്ങി. മേടിച്ചു തുടങ്ങിയിട്ട് ഇതിലൊരു അന്തോ കുന്തോ ഇല്ലെന്ന് മനസ്സിലായി. അതായത് എങ്ങും എത്തണില്ല. പിന്നെ എനിക്ക് കുറേ ഡ്രസ്സുകൾ ഇട്ട് നോക്കി, അതായത് മെറ്റേണിറ്റി ഫീഡിങ് ടൈപ്പുള്ള ഡ്രസ്സുകൾ.
ഇത് ഇവരുടെ കളറായിരുന്നല്ലേ?
അപ്പം അതൊക്കെ ട്രൈ ട്രയൽ ചെയ്ത് നോക്കി. പിന്നെ നമ്മളല്ലാണ്ടും കുറേ ഇത് നോക്കി.
അത്യാവശ്യം നല്ലപോലെ നിൽക്കുമല്ലോ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആ ഫുൾ കൺഫ്യൂഷനാണ്, എന്ത് മേടിക്കണം, എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം.
ഒബ്സർവേഷൻ ഉള്ളതാ.
അങ്ങനെ അങ്ങനെ പിന്നെ നമ്മുടെ കയ്യിലെ ബഡ്ജറ്റിന് കയ്യിലെ ബഡ്ജറ്റിനല്ല, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതലായി. നമ്മൾ അത്രയും ബഡ്ജറ്റ് ഇട്ടല്ല പോയത്, പക്ഷെ അതിൽ കൂടുതലായി. ഇത് മേടിച്ച് തുടങ്ങിയപ്പോഴാണ് നമുക്കത് അറിയണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു.
ഞാൻ നിർത്തി, ഭയങ്കര സൗണ്ട്.
നമ്മൾ എന്തൊക്കെയാ മേടിച്ചതെന്ന് കാണണ്ടേ? കുറേ സാധനങ്ങളായുള്ളൂ, പക്ഷെ ഒത്തിരി പൈസയായി. ഇതിൽ എനിക്കുള്ള മൂന്ന് സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഓരോന്നോരോന്ന് എന്തുവാന്ന് നോക്കാം. ഇത് ഇത് മെറ്റാനിറ്റി,
ഇത് കൊച്ചിൻ്റെ അമ്മയ്ക്കുള്ളത്.
ഇതാണ് എനിക്ക് മേടിച്ചോളൂ. ആശുപത്രിയിലേക്ക് വേണമെന്ന് പറയുന്നത് ഫീഡ് ചെയ്യുന്നത്. ഇനി നമുക്കേ ഇതൊക്കെ കവറിൽ നിന്ന് എടുക്കാം. ഇതൊക്കെ കഴുകണം, കഴുകി ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഇതിന്റെ കാല് കവറായിട്ടില്ല. നമ്മളതാ പറഞ്ഞേ.
ആ അത് കുഴപ്പമില്ല. മറ്റേതിന് കാ ഇതുള്ളതല്ലേ.
ഉം.
ഒരെണ്ണം ഇതൊക്കെ എന്തായാലും കഴുകണം, കഴുകിയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും കഴുകണ്ട.
എന്ത് തൊപ്പിയല്ലേ?
തൊപ്പിയും ഇതൊക്കെ കഴുകണോ?
മിറ്റൻസ്. ഇത് എല്ലാം എല്ലാം കഴുകിക്കോ. കുഞ്ഞു കുഞ്ഞിക്കാല്.
ഉണ്ണിക്കാല്, കുഞ്ഞിക്കൈ,
ഉം.
കുഞ്ഞു തൊപ്പി. ഇത് കഴുകണ്ടാടാ.
അത് കഴുകണ്ട. അല്ല, കഴുകണമെങ്കിൽ കഴുകിക്കോ.
അങ്ങനെ ഒരു സെറ്റ്. ഇത് പക്രുവിൻ്റെ കളർ ഇഷ്ടപ്പെട്ട, പക്രു സെലക്ട് ചെയ്ത കളർ.
ഉം.
ഇതിന് എത്ര രൂപയാ? നൂറ്റമ്പത് രൂപയുള്ളൂ.
ഉം.
ഇത് മെറ്റേണിറ്റി നേഴ്സിംഗ് ബ്രാ
ഉം.
ആണ്. ഇതിനെ പൊട്ടിക്കണ്ട, ഇതൊന്നും കവണ്ട. ഇത്
അതും കൊച്ചിൻ്റെ അമ്മയ്ക്കുള്ളത്.
ഇത് ഫീഡിങ്. ഇവിടെ സിബുണ്ട്, ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ്. അതുകൊണ്ട് അത് അതിന് മുന്നേ ഞാനിടും.
ഇതൊക്കെ കൊച്ച് വന്നു കഴിഞ്ഞിട്ട് ഇട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ ഇടൂല.
അങ്ങനുണ്ട്.
ഉം.
ഇതൊന്നും കഴുകണില്ല, എൻ്റെ ഒന്നും കഴുകണ്ട, കൊച്ചിൻ്റെ കഴുകിയാൽ മതി. ഒക്കെ മോമീസിന്നാണ് നമ്മൾ മേടിച്ചത്. ഒരെണ്ണം കൂടി ഉണ്ട്.
എനിക്കിഷ്ടമായത് ഇതാ. ഇതും ആദ്യം എടുത്തത്.
ഇത് ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള.
ഉം.
ഇനി നമുക്ക് വീണ്ടും കൊച്ചിലേക്ക് മടങ്ങി വരാം. ഇതൊരു ഡിറ്റർജൻറ്റ്, നമുക്ക് ഇപ്പം ഇട്ട് കഴുകണ്ടേ. കോംബോയിൽ കിട്ടിയതാ, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചെന്തോ കോംബോയിൽ കിട്ടിയത്.
ഉം.
ഇത് കഴുകുക. ഇത് അവർ പറഞ്ഞു നമുക്ക് ആവശ്യം, നമ്മളിതിൻ്റെ സിംഗിൾ പീസ് എടുത്തേ. അപ്പോൾ ഇവർ പറഞ്ഞു
ഇതേതാ? ഇത് എക്സലാ? എത്ര സൈസ്? ലാർജ്.
അല്ല, ഇതൊരു ബെഡ് ഫുള്ള് വിരിക്കാനുള്ളുണ്ട്, ഒരു ഡബിൾ ബെഡിൽ ഫുള്ള് വിരിക്കാനുള്ളുണ്ട്.
ആ.
അപ്പം നമ്മുടെ ആവശ്യത്തിന് കട്ട് ചെയ്ത് ഹോളിൽ കിടത്തുണ്ടെങ്കിൽ ഹോളിലേക്ക് എടുക്കാം, ആശുപത്രിയിലേക്ക് എടുക്കാം,
ഉം, അതാ അതായത് ഈ വെള്ളം
യൂറിനൊന്നും ബെഡിലേക്ക് അബ്സോർബ് ചെയ്യാണ്ട് ചെയ്യുന്നത്.
ആ ബെഡിലേക്കാവാത്ത. അത് തന്നെ.
ഇതും ഒന്ന് കഴുകണം.
മറ്റേ മൈക്രോ ഫൈബർ ഇതിൻ്റെ സാധനം പോലെ തന്നെയാണല്ലേ?
ആ
താഴെ ഷീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, അടിയിൽ ബെഡിലധികം എത്രമാത്രം വരുമോ അറിയില്ല പറഞ്ഞത്.
ആ.
പക്ഷെ നമ്മൾ തൽക്കാലം
അത് വേറെ ഇത് മുറിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നനഞ്ഞ് കഴിയുമ്പോൾ കഴുകാടുമ്പോൾ അടുത്ത് എടുത്ത് അടുത്ത പീസ് എടുത്തിടാം.
ആ മുറിക്കാനൊന്നും എത്ര അളവ് വേണമെന്നൊന്നും അറിയില്ല. എന്നാലും ഒരു ഏകദേശ കണക്കിനൊക്കെ വെച്ച് നമുക്ക് ചെയ്യാം.
ഉം.
ഇത് നമ്മൾ ചെറുതാ മേടിച്ചേ. ചെറുതാണെങ്കിൽ നല്ല പൈസ ഉണ്ടൊക്കത്തിന്
ഇത് ഏ, ഒട്ടിക്കണല്ലേ?
ഇതൊട്ടിക്കണത്.
ഉം,
ഇതിന്റെ വലുതുണ്ട്, അപ്പൊ അത് പിന്നെ മേടിക്കും. ഇപ്പൊ തൽക്കാലം ഇത് മതി. ഇത് ഗോകരണം.
ഉം,
മറ്റേ എന്തിനാ മറ്റേ ഇതൊക്കെ കൊടുക്കാനേ, പോരമരുന്നും പിന്നെ പാലൊക്കെ കൊടുക്കാൻ. ഇതെൻ്റെത് പാഡ്, സാനിറ്ററി പാഡ് മെറ്റേണിറ്റി.
ഉം, ഉം,
അടുത്തത് കുഞ്ഞുടുപ്പ്.
ഉം.
നമ്മൾ വെള്ളയല്ല മേടിച്ചത്.
അഞ്ചെണ്ണം അഞ്ചെണ്ണം അല്ലേ?
ആ എന്തായാലും പൊട്ടിക്കാം.
കഴുകണം.
ഇതൊക്കെ കഴുകിയിട്ട് നമ്മൾ എടുത്തു വെക്കുള്ളൂ, അതുകൊണ്ടാ പൊട്ടിക്കണേ. ഇതൊക്കെ അമ്മയും അമ്മായിയമ്മമാരും കൂടാണ് ചെയ്തു തരണ്ടേ. അമ്മായിയമ്മ ഇല്ല, അമ്മയും ഇല്ല,
ഉം, രണ്ടുപേരും എവിടെ പോയി?
രണ്ടുപേരും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഞാൻ ചെയ്യണ എനിക്ക് അവരാണ് പാക്ക് ചെയ്ത് ചെയ്ത് തരേണ്ടത്.
ഉം,
സാധനങ്ങളൊക്കെ പോയി മേടിച്ചേണ്ടതും ഒക്കെ അവരെയാ.
ഉം, ഉം,
എൻ്റെ അമ്മായിയമ്മയ്ക്കും സമയമില്ല, പിന്നെ എൻ്റെ അമ്മയോട് പറഞ്ഞാൽ കേൾക്കത്തുമില്ല.
ഉം.
അതുകൊണ്ട് ഏയ് എത്ര അഞ്ചെണ്ണം കേട്ടോ.
ഇത് മോളി മോളിക്കൂടെ കെട്ടണതാണ്.
ഇത് അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചേക്കുന്നുണ്ട്. അതെ,
ആ,
ഇതൊക്കെ എത്തുവോ?
അതൊക്കെ എത്തും. ഇത്രയല്ലേ കാണുള്ളൂ.
ആ ഒന്ന്, നല്ല കളറല്ലേ. രണ്ട്, കഴുകുമ്പോ ഒന്നുകൂടെ ചുരുങ്ങില്ലേ ആവോ. മൂന്ന്,
ഉം.
നാല്, അഞ്ച്. ഇത് ഇതും കഴുകണോ?
അതും കഴുകണം.
ഇത് നമ്മളൊരു റിസീവിങ് ടവൽ ഓരോ രണ്ടെണ്ണമാണ് പറഞ്ഞത്. ആദ്യത്തേതിൽ എന്തെങ്കിലും ബ്ലഡോ അങ്ങനെ എന്തെങ്കിലും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടെ എക്സ്ട്രാ വെക്കണം. പക്ഷേ ഇതെത്ര എത്രയായിരുന്നടാ?
അഞ്ഞൂറ്റി എത്രയും കണ്ടായിരുന്നു.
ഇത് അറുന്നൂറ് രൂപയത്, അറുന്നൂറ്.
ഏ ആ ഡബിൾ ലെയർ കട്ടി കൂടിയതാ.
അപ്പം അറുന്നൂറ് രൂപ ഒരെണ്ണത്തിന് തന്നെ അറുന്നൂറ് രൂപ ആയതുകൊണ്ട് നമ്മൾ ഒന്നിലൊതുക്കി. ബാക്കി ആരെങ്കിലും സ്പോൺസർ ചെയ്യട്ടെ അല്ലേ?
ഉം.
ആ പക്ഷെ വലിയ കട്ടിയൊന്നുമില്ല, ഡബിൾ ലെയർ ആണെന്നുള്ളത്.
ആ മറ്റേത് അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, കട്ടിയില്ലാത്ത ഒരെണ്ണം എടുത്തു തന്നത് തൊപ്പിയുള്ളതല്ലേ?
തൊപ്പിയൊക്കെ ഉണ്ട്. അതെ, അകത്ത് ഇങ്ങനെ നല്ല കുതിരയൊക്കെ ഉണ്ട്.
ഇതിൻ്റെ ഇൻസൈഡ് ഔട്ട് സൈഡൊക്കെ ഏതാ?
ദേ ഇതകം ഇങ്ങനെ കിടത്തും, എന്നിട്ട് ഇങ്ങനെ പൊതിയും.
ആ ആ
ഒരെണ്ണോടെ മേടിക്കണം, അതൊക്കെ പതുക്കെ അത് അന്നേരം മേടിച്ചാൽ അതിപ്പോൾ തൽക്കാലം ആശുപത്രിയിലേക്ക് കൊടുക്കാം എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഇത് നമ്മൾ മേടിച്ചത് ജസ്റ്റ് ഒരു പെയർ മേടിച്ചത്.
കഴി എന്ത്?
ഉടുപ്പ് തന്നെ ആ സമയത്തിടെ
ആ അത് നല്ല നല്ല ഉടുപ്പ്,
നല്ല ഉടുപ്പ്, നല്ല ഉടുപ്പെന്നല്ല, ആ മറ്റേ ഇതൊക്കെ ഉള്ളത്.
കുറച്ച് നല്ല ഉടുപ്പ്. വീട്ടിലാരെങ്കിലൊക്കെ വരുമ്പോൾ.
ഇതിനകത്ത് തന്നെ മറ്റേ സ്നഗ്ഗി ടൈപ്പാ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ടെണ്ണോടെ മേടിക്കണമെന്നുണ്ടായിരുന്നു.
ആ അതൊന്ന് രണ്ടും കൂടി വാങ്ങണം. ആൾക്കാർ ആരെങ്കിലും
ദേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പാഡ് ഫിക്സഡ് ആയിട്ട് വന്നിട്ട്
കൊച്ചിനെ കാണാനൊക്കെ ആരെങ്കിലും വരുമ്പോൾ അങ്ങനത്തെ നല്ല കെട്ട് കിടക്കണ അല്ലേ?
നല്ലത് നമുക്ക് ആശുപത്രിയിൽ ഇട്ട് കൊടുക്കാം സെറ്റായിട്ട്. മറ്റേതിപ്പോൾ കെട്ടുടുപ്പ് പോലെ അന്നേരമൊക്കെ മേടിച്ചല്ലേ. ഇതിനതേ ക്യൂട്ടായിട്ടൊരിതും. ഇതൊന്നും ഇടാൻ പറ്റത്തില്ലായിരിക്കും അന്നേരം അല്ലേ?
പിന്നെ എന്ത് ഇടാൻ പറ്റാണ്ട്?
ഇപ്പൊ ഇടാൻ പറ്റത്തില്ലായിരിക്കും.
അല്ലെങ്കിൽ ഇടാൻ പറ്റൂല, ഇട്ട് കൊടുക്കണം.
കോമഡി.
ആ
ഇത് നമ്മള് ഇതിന്റെ ബാക്കിൽ കണ്ടോ റാപ്പ് ചെയ്യുന്നേ, ഇതിന് ക്യാപ്പില്ല.
ആ ഇത് പക്ഷെ ഞാൻ ലുലു കണ്ടതാണ് എനിക്കിഷ്ടപ്പെട്ടത്.
അത് പറഞ്ഞാൽ ലുലു നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാം. അതെനിക്കും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇത് പൈസ കൊടുക്കാണ്ട് മേടിച്ചതാ?
ആന്ന് ഞാൻ ചിരിച്ച് കാണിച്ച് അപ്പൊ എനിക്ക് തന്നു.
ഉം. പിന്നെ പൈസ കൊടുത്ത് വാങ്ങാന്ന് പ്രത്യേകം പറയണ ചോദിച്ചതാ.
ആ ഇത് വലിയ കട്ടിയില്ല, ഭയങ്കര സോഫ്റ്റ്. ഇത് വെറും തുടയ്ക്കണ കണക്കുള്ള തുണിയായിപ്പോയല്ലോടാ, പ്ലെയിൻ തുണി.
തൊപ്പിയുള്ളതല്ലേ?
ഇതിന് തൊപ്പിയില്ല.
ആ ഇതിൽ നമ്മൾ കെട്ടി പഠിക്കണം. ആ ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ നീ ഇതിനെ പറ്റി എന്നിട്ട് ചോദിച്ചാൽ മറ്റേത് ലുലു കണ്ടത് വേറെ സാധനം, അതിന് അറുന്നൂറ് രൂപ കണ്ടേ ഉണ്ടായുള്ളൂ
അറുന്നൂറല്ലത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഒരെണ്ണം. ആ അങ്ങനത്തെ വാങ്ങണേ അങ്ങനത്തെ ടൈപ്പ് വാങ്ങണം.
ഇല്ല, ഇത് ഇരുന്നോട്ടെ, പൊതിഞ്ഞ് രാത്രിയിലൊക്കെ കിടത്താനും.
നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ പൊതിഞ്ഞ് കൊണ്ടുപോകാൻ.
നമ്മള് ആശുപത്രിയിൽ നിന്ന് വന്ന മൂന്നാമത്തെ ദിവസം എന്നാ പോണേ. പക്ഷെ ഇതിന്റെ യൂസ് ഇതാണ്.
ആ കണ്ടു.
ഇനിയുള്ളത് ഇതെന്തുവാ? ഫേസ് ടവൽ കൊച്ചിന്റെ.
ഏ ആ കൊച്ചിൻ്റെ ടവല്, മുഖം തുടയ്ക്കാനുള്ള ടവല്.
ആ അതെ, പാലൊക്കെ കുടിച്ചിട്ട് ഇത് കഴുകണം.
ഉം.
ഇതിലപ്പം അഞ്ചെണ്ണം
കക്കിയൊക്കെ കഴിയുമ്പോൾ തുടയ്ക്കാനുള്ളത്.
കക്കി കഴിയുമ്പോൾ
അല്ല കേട്ടോ, അല്ല കേട്ടോ.
അഞ്ചെണ്ണം. വിലയൊന്നും ഞാൻ പറയണില്ല. നമ്മെ പറയില്ലേ, നമ്മൾ ഒരുപാട് ഫസ്റ്റ് ക്രൈയിൽ പോയി, പിന്നെ പോപ്പീസിൽ പോയി, ലുലുവിൽ പോയി, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഇട്ട് എല്ലായിടത്തെയും വില നോക്കിയിട്ട് നമ്മൾ ഒരിടത്ത് എത്തിയത്. ദേ ഇതും അടുത്തത് മുമ്പേ കാണിച്ച പോലെ ക്യാപ്പ് ഇത് അത് ഓപ്പൺ ചെയ്യുന്നില്ല.
ആ
ഇത് മറ്റേ തുണി, വെള്ള തുണി. എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. കോണോ
ലങ്കോട്ടി,
കോണോ ഒന്ന് രണ്ട് അഞ്ച് ഉടുപ്പും അഞ്ച് ലങ്കോട്ടി.
ലങ്കോട്ടി, അഞ്ച് ലങ്കോട്ടി, രണ്ട് മൂന്ന്
മൂന്ന്, ഏയ് തെറ്റിച്ച് അഞ്ചെണ്ണം എന്നിട്ട് ഇത് നാലെണ്ണം ഉള്ളല്ലോ.
നാലെണ്ണത്തിൻ്റെ ബാക്കായിരിക്കും എന്നാൽ.
നോക്കട്ടെ, എത്ര എണ്ണോന്നില്ലല്ലോടാ.
നാലെണ്ണമായിരിക്കും.
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണേ ഉള്ളൂ. പറ്റിച്ചു, അഞ്ചെന്നാ പെണ്ണ് പറഞ്ഞ. ഇത് മറ്റേ ഇത് തന്നെ റോംബർ.
ജബല, ജബല. അപ്പോൾ ജബല വാങ്ങിയില്ലേ? ആ ജബല അവിടെ ഉണ്ടല്ലേ.
ഏ ഇതിന് കാലും കവറായിട്ടുള്ളത്, തൊപ്പിയുള്ളത്, രാത്രിയിലൊക്കെ ഒക്കെ ഇട്ട് കൊടുക്കുക.
ഇത് സിബുള്ളതായോണ്ട് എനിക്ക് പേടി.
എന്ത്
എനിക്ക് നിന്നെ പേടിയാ. നീ ഒന്നും നോക്കാണ്ട് സിബ് അങ്ങോട്ട് വലിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ അവിടെ ഇവിടെയൊക്കെ കുടുങ്ങും.
പിന്നെ
ആൺകൊച്ചാണെങ്കിൽ പ്രത്യേകിച്ച്.
ആഘോഷാണെ കുടുങ്ങട്ടെ. പിന്നെ ആ ഇതൊക്കെ ഇപ്പം അളവായിരിക്കും. ഇത്രയാണ് മേടിച്ചത്. ഇതിനാണ് ആ ഇനി എന്തൊക്കെ ചെലവായിരിക്കണം.
അപ്പോൾ
അപ്പൊ ഒന്നുമില്ല.
അപ്പോൾ വിശേഷം പാർട്ട് ഫൈവാന്ന് തോന്നണത് അല്ലേ?
ഉം.
വിശേഷം പാർട്ട്, അടുത്ത പാർട്ട് ഗർഭമായിരിക്കും.
അല്ല, ഒമ്പതാം മാസം ഉണ്ടെങ്കിൽ
അതില്ല, ആ പരിപാടിയൊന്നും വേണ്ട അത്ര. അപ്പം അടുത്ത പാർട്ട് നമ്മൾ ഗർഭം പ്രതീക്ഷിക്കാം.
ഇല്ല, ഒമ്പതാം മാസം ഉണ്ടെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് ഒരു ഷോർട്സ് ആയിട്ട് ഇടും.
അപ്പോൾ നമ്മൾ
പർച്ചേസ് ഒക്കെ കഴിഞ്ഞു,
ആ അപ്പോൾ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് കൊച്ചിനും അമ്മയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ
ഓൾമോസ്റ്റ് വാങ്ങിച്ചു.
ആ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ട് ഞങ്ങൾ കുറേ
റെഫറൻസ്
കുറേ സാധനങ്ങൾ എന്തൊക്കെ വാങ്ങണം, അത്യാവശ്യമായിട്ട് എന്തൊക്കെ വാങ്ങണമെന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു. അപ്പോൾ ചാറ്റ് ജി പി ടി അത്യാവശ്യമായിട്ട് പറഞ്ഞ സാധനങ്ങൾ മാത്രം ഞങ്ങൾ വാങ്ങി അല്ലേ?
അത് തന്നെ.
ഇനി ഇനി എന്തെങ്കിലുമൊക്കെ മിസ്സായത് വീട്ടുകാർ മേടിച്ചു തരും.
അതെ,
ഇനി മറ്റേ ബെഡൊക്കെ മേടിക്കണം, അതൊന്നും ഇപ്പോഴത്തെ മേടിക്കണ്ടല്ലോ, ഇപ്പോഴേ മേടിച്ചു.
ഇനി ബെഡ്, കൊട്ട, വട്ടി, കുളിപ്പിക്കാനുള്ളത് എല്ലാം വാങ്ങണം. സമയമുണ്ട്.
അതൊക്കെ സ്പോൺസർ ചെയ്യണം ആരെങ്കിലും,
സ്പോൺസർ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാട്ടാ, ഞങ്ങൾക്ക് സ്വീകരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്യാ.
അതെ,
അപ്പൊ ശരി, ടാറ്റ.
ഇനി എൻ്റെ നഗ്നമേനി അധികം കാണണ്ട. ഓക്കെ,
വീട്ടിൽ വന്നിട്ട് പിറ്റേന്ന് രാവിലെ എന്തോ ആവശ്യത്തിന് പുറത്ത് പോയി. അപ്പോൾ രാമചന്ദ്രയിൽ കയറേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ രാമചന്ദ്രയിൽ കയറിയപ്പോഴാണ് അവിടുന്നും കുറച്ച് സാധനങ്ങൾ മേടിച്ചു.
ഇത് നോക്കി
പക്ഷേ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം
ആണോ?
എത്ര?
രാമചന്ദ്രയിൽ ഭയങ്കര പൈസ
പത്ത്.
പത്ത് രൂപ.
കുറവായിരുന്നു.
ആ
ആ,
അതുപോലെ അതിൻ്റെ ക്വാളിറ്റിയിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. അപ്പം നമ്മൾ ആലോചിച്ചു, അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വന്നാൽ മതിയായിരുന്നു.
എടുക്കട്ടെ ഒരെണ്ണം.
പക്ഷേ നമ്മൾ വാഷ് ചെയ്തിട്ടാണല്ലോ ഈ ക്ലോത്ത് യൂസ് ചെയ്യുന്നത്.
എടുത്തോ.
അപ്പം രണ്ടും തമ്മിൽ വാഷ് ചെയ്തപ്പോൾ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഇത് നല്ല കളർ.
മറ്റേത് നല്ലപോലെ ചുരുങ്ങി, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, എന്താ പറയുക, ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഹായ്. അപ്പം നമ്മൾ ഇന്നലെ കുറച്ച് കണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് പഞ്ചസാരയൊക്കെ മേടിക്കാൻ ഞങ്ങൾ രാമചന്ദ്രയെ കയറിയായിരുന്നു. അപ്പം അവിടുന്ന് കുറച്ച് സാധനം മേടിച്ചു. നമുക്ക് ഇന്നലത്തെ കണ്ടിന്യൂഷൻ. നമ്മൾ ഇന്നലത്തോടെ നിർത്തണമെന്ന് വിചാരിച്ചതല്ല, കാണിച്ച
ഈ പാട്ടത്തൊപ്പി
അത് പാട്ടല്ല, നല്ല കുപ്പിയാ. ഇത് ടവല്, ഇത് എത്ര രൂപയായി? നൂറ്റമ്പത് രൂപ ഉള്ളതിന്. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടേത് നൂറ്റമ്പത് രൂപ. പക്ഷെ ഇന്നലെ മേടിച്ചതായിട്ട് തുണിയായിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്.
ഇന്നലത്തെ തുണിയായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതെനിക്ക് മരുന്ന് തിരിച്ചു വന്നപ്പോൾ പിൽ ബോക്സിൽ നിന്ന് മരുന്ന് തീർന്നായിരുന്നു, മരുന്നുകൾ മേടിച്ചു. നേന പത്ത് രൂപ. ഒന്ന് രണ്ട് മൂന്നെണ്ണം പത്ത് രൂപ. ഇത്രയും കുണ്ടി ഉണ്ടാവുള്ളൂ, ആർക്കറിയാം. ഇത്
അല്ലടി, പെറ്റി വീഴുമ്പോൾ തന്നെ നിന്റെ കൊച്ചിന് നിന്റെ അത്രയും കുണ്ടിയാണ്.
ഇത് മറ്റേ ഇതും തിളക്കാൻ പറ്റാത്ത ആ ഇങ്ങനെ എനിക്ക് മാല പോലെ ഇടാം അത്ര. പക്ഷെ അതിന് ഒന്ന് അമ്പത് രൂപ. ഇത് ഇച്ചിരി പൈസയായി. നീ നോക്കിയത് തന്നെയാണോ അവിടെ എടുത്തത്? ഇത് കുറച്ച് പൈസയായി.
ഇത് രണ്ടെണ്ണം ഇതിൻ്റെ തന്നെ. ഇതിപ്പോൾ ഒരു ആറ് മാസം വരെയൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ഉം.
അങ്ങനെ ഇത് ഇതൊന്നും ഇന്നലെ നമുക്ക് കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, അവിടെ കുറച്ച് പൈസയായിരുന്നു, നമ്മൾ മേടിച്ചില്ല. പിന്നെ സ മറ്റേ സുന കോണോ, ഇതെത്ര ഒരെണ്ണ? ഇത് ഇരുപത് രൂപ ഇന്നലത്തെ. അയ്യോ വെള്ള കുറേ മേടിച്ചോ? ഇതിപ്പോൾ വെള്ളയുടെ അയ്യറുകളിയാണല്ലോ അത്.
ഉം.
പിന്നെ ഇത് കളറ്, അത് നാൽപ്പത് രൂപ. അങ്ങനെ ഇടാൻ കുറേ ആയി.
ഇപ്പൊ കൊച്ചിന് ഇടാൻ കുറേ ആയി.
പക്ഷെ ഇത് എൻ്റെ സംശയം അതായത് അതെ ഈ സാധനം ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ ഇത് ഇത്രേ കാണുള്ളൂ,
ഉം. അത്ര അത്ര അത്രേ കാണു അത്രേ കാണുള്ളൂ.
ഇത് അളവായിരിക്കത്തില്ലായിരിക്കും. ഇത് സംശയം ഇത് ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഇത് നമ്മൾ രണ്ട് പാഡ് മേടിച്ചത്, ഈ അത് കാണിച്ചു തരാം. ഇതിൽ ഓൾറെഡി ഫിക്സഡ് ആയിട്ടുള്ള പാഡ് ഉണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പാകത്തിന് തുണി വെച്ചിട്ട് വെക്കാം. ഇന്നലെ അത് ഇതൊക്കെ അവിടെ ഭയങ്കര വിലയായിരുന്നു, പക്ഷെ നമ്മൾ ഒരെണ്ണം എടുത്തുള്ളത് കൊണ്ട്. ഇത് തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ്റി രണ്ട് രൂപ. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. എത്ര
നാൽപ്പത് നാൽപ്പത്തി മൂന്ന്.
ഇത്? നാൽപ്പത്തി മൂന്ന് രൂപ. അതെ രണ്ടെണ്ണം.
ഉം.
പിന്നെ ഇന്നലെ നമുക്ക് വെള്ളയുടുപ്പ് കിട്ടിയില്ലല്ലോ, അവിടെ തീർന്നായിരുന്നു. ഇപ്പം രണ്ട് വെള്ളയുടുപ്പ്. അങ്ങനെ ഇനിയിപ്പോൾ വെള്ളയെ ആശുപത്രി ഇടിക്കത്തുള്ളെങ്കിൽ അതിന് വേണമല്ലോ. പിന്നെ കൊച്ചിൻ്റെ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ബാഗ്, കുഞ്ഞു ബാഗ്, ഇതൊന്ന് കഴുകണമെന്ന്. പിന്നെ ഒരു മറ്റേ ഡയപ്പറിൻ്റെ റാഷ് ക്രീമിൻ്റെ ചെറുതാ മേടിച്ചത്, നമ്മൾ വലുതൊന്നും ഇപ്പോഴേ മേടിച്ചില്ല. ഇതിന് നല്ല വിലയുണ്ട് പക്ഷെ ഹിമാലയയുടെ.
ഉം.
പിന്നെ എനിക്ക് ലേസ്, പിന്നെ ഒരു ഫേസ് വാഷ്, ഇത്രയും സാധനമേ ഉള്ളൂ. അപ്പോൾ
ഞാൻ അടുത്ത പരിപാടി എന്താ?
ഇത് കഴുകണം.
എല്ലാം കഴിയണം.
ഇതല്ല, ഇത് രണ്ടും രണ്ട് സെക്ഷനായിട്ട് കഴുകണം. ഇന്നലെ മേടിച്ച ഇത് അത്യാവശ്യം പൈസ ഉള്ളതല്ലേ, അത് വേറെ സെക്ഷനിട്ട് കഴുകണം. ഇച്ചിരി ചൂടുവെള്ളത്തിലോട്ട് ഇച്ചിരി ഡിറ്റർജൻറ്റ് ഒഴിച്ചിട്ട്, കൊച്ചിൻ്റെ നമ്മൾ ഇന്നലെ മേടിച്ചായിരുന്നല്ലോ, അതൊഴിച്ചിട്ട് രണ്ട് സെക്ഷനായിട്ട് കഴുകി.
ഉം.
കാര്യം നാളെ പത്തുമണി ജോലിക്ക് പോകണം.
ഉം.
അപ്പം ഇന്നിത് കഴുകി ഒന്ന് മുറ്റത്തോട്ടിട്ടാൽ ചെറിയൊരു വെയിലിന് ഉണങ്ങിക്കോളും. ഞാൻ പിന്നെ തന്നല്ലേ ഉള്ളൂ ചെയ്യാൻ.
ഉം.
അപ്പം ഇന്ന് തന്നെ ഇത് ചെയ്യണം. പിന്നെ മുറിയൊന്ന് വൃത്തിയാക്കണം. അങ്ങനത്തെ കുറച്ചധികം പരിപാടികളുണ്ട്. ചില തൂക്കണം, മാറാല തട്ടണം, അങ്ങനത്തെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ പണിയിലേക്ക് കിടക്കട്ടെ അല്ലേ.
ഉം.
പക്ഷെ ഇന്നലെ രാമചന്ദ്രനെ പോയായിരുന്നെങ്കിലും വ്യത്യാസം, തുണി വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇന്നലത്തെ ഇനിയുള്ളതൊക്കെ ആര് മേടിക്കണം?
നമ്മൾ വാങ്ങിക്കണം.
നമ്മളല്ല, ഞാൻ ആരേലൊക്കെ മേടിക്കട്ടെ. കയ്യിൽ കഴിഞ്ഞു. ജസ്റ്റ് തുണിയുടെ തമ്മിലുള്ളൊരു ഡിഫറൻസ് കാണിച്ചു തരാം. ടർക്കി തന്നെ ആയാലും പിടിച്ചു നോക്കിയേ നീ, നല്ല സോഫ്റ്റാണ് അതിൻ്റേതായിട്ട്. പക്ഷെ ഇത് മറ്റേ ഇത് നോക്ക്, മറ്റേ കരി കരി കരു കരു എന്നുള്ളതല്ലേ, വ്യത്യാസമില്ലേ? അതുപോലെ കെട്ടുടുപ്പ് നോക്കിയേ, ഇത് ഭയങ്കര സോഫ്റ്റാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയുക, കട്ടിയുണ്ട് ഉടുപ്പിന്. അങ്ങനത്തെ ഇത് പ്യുവർ കോട്ടൺ ആണെന്ന് തോന്നുന്നു. വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് കഴുകാനുള്ള ഡിറ്റർജൻറ്റ്. ഇതെല്ലാം പാക്ക് ചെയ്യണം. കഴുകിയിട്ട് വേണം ഇതൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്ത് വെക്കണം. ഇനി എനിക്ക് ഒരു സാധനം കൂടെ മേടിക്കണം, അത് വിട്ടുപോയി. വീഡിയോയിലൊന്നും കാണിക്കാനുള്ളതൊന്നുമില്ല. ഒരു സാധനം കൂടി മേടിക്കണം. അത് ഇന്നെങ്ങാനും രണ്ട് ദിവസം കഴിയുമ്പോൾ എങ്ങാനും പോകുമ്പം മേടിക്കാം അല്ലേ? അപ്പോൾ ഇതൊക്കെ ചെയ്യട്ടെ, ഒരുപാട് ജോലിയുണ്ട് നമുക്ക്. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇത് കേൾക്കുന്നവരാട്ടും എനിക്കറിയാം. അപ്പം ശരി, ടാറ്റ. ബാ. എന്തിനാണൊക്കെ തെറിഞ്ഞ നീ അതിനെ?
വീഡിയോ കട്ട് ചെയ്തത്. കാട്ട്.
കുട്ടിയുടെ അച്ഛ, താങ്കൾ എന്താണ് ചെയ്യുന്നത്?
ഇതിന്മേലൊക്കെ സ്റ്റിക്കർ ഉണ്ട്, അതൊക്കെ ഇളക്കിയിട്ട് വേണം കഴുകാനിടാൻ.
അതോ അതിലോ?
ഫാനിന്റെ സൗണ്ട് കാരണമൊന്നും കേൾക്കൂല. എല്ലാത്തിലും സ്റ്റിക്കർ ഉണ്ട്. എല്ലാം കഴുകി ഇളക്കിയിട്ട് കഴുകാനുണ്ട്.
ചിലപ്പോ ഇതൊക്കെ ചുരുങ്ങുമായിരിക്കും അല്ലേ?
അതെനിക്കറിയില്ല.
ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലേ നല്ലത് പേടിക്കാൻ തോന്നണേ.
ഉം.
പക്ഷെ അങ്ങനെ നമ്മൾ മേടിച്ചില്ല. ഇതിപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങൾ.